അറിയില്ല, അറിയില്ല, പലർക്കും അറിയില്ല വാട്ടർ പ്രൂഫിംഗ് എങ്ങനെയാണ് കോൺക്രീറ്റിൽ മിക്സ് ചെയ്യുന്നതെന്ന്. ഞാൻ പറഞ്ഞുതരാം. ഹായ് ഫ്രണ്ട്സ്, KM ആണ്. കോൺക്രീറ്റിന് പിന്നെ എന്താ വേണ്ടത് നിങ്ങൾക്ക് അറിയാലോ, മെറ്റൽ, എംസാൻഡും അതുപോലെ തന്നെ സിമെന്റ്. പിന്നെ നമുക്ക് വേണ്ടത് ഡോക്ടർ ഫിക്സിറ്റ് LW 101 ആണ്. എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ്. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത് 1 ലിറ്റർ ബോട്ടിലാണ്. ഏതാണ്ട് MRP 185 രൂപയാണ്. പലർക്കും വേറെ വേറെ മാതിരി അഭിപ്രായമുള്ള ഒരു കേസാണ് മിക്സിംഗ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഒരു ചാക്ക് സിമെന്റിന് 5 കൊട്ട എംസാൻഡ്, 7 കൊട്ട മെറ്റൽ, അങ്ങനെയാണ് ഇവിടെ മിക്സ് ചെയ്തത്. അങ്ങനെ മിക്സിംഗിലേക്ക് കടക്കുമ്പോൾ മറ്റൊരു സംശയമാണ്, ഏത് വാട്ടർ പ്രൂഫാണ് മേടിക്കേണ്ടത്, എത്രയാണ് ഒഴിക്കേണ്ടത് എന്ന്. ഒരു ചാക്ക് സിമെന്റിലേക്ക് 200 ml വെള്ളത്തിൽ ഒഴിക്കുന്ന ഡോക്ടർ ഫിക്സിറ്റ് LW തന്നെയാണ് അതിന് ബെസ്റ്റ് ഓപ്ഷൻ. മെറ്റൽ അല്പസ്വല്പം കൂട്ടിയും കുറച്ച് മിക്സ് ചെയ്യാനുള്ള അധികാരം കമ്മിറ്റിക്കുണ്ട്. എപ്പോ എവിടെ എങ്ങനെ മിക്സ് ചെയ്യണം എന്നുള്ളത് നമ്മളെ സൈറ്റിനും ഏരിയക്ക് അനുസരിച്ചിരിക്കും. എന്തായാലും നല്ല രീതിയിൽ മിക്സ് ആയാൽ മതി. വലിയ മല്ലില്ലെങ്കിലും ഉള്ള പോലെ അഭിനയിച്ച് ഉണ്ണി മിക്സ് ചെയ്യണം. ഈ പരത്തുന്നതും നമ്മൾ അയങ്കലുള്ള സൈറ്റിലായിരുന്നു. 7 ബാത്റൂമിൽ ലീക്കേജ് വന്ന് പഴയ ബാത്റൂമിൽ ടൈലുകൾ പൊളിച്ചൊഴിവാക്കി അവിടെ പ്ലാസ്റ്ററിങ് ചെയ്ത് ഇതുപോലെ കോൺക്രീറ്റും ചെയ്ത് പിന്നീട് നല്ല രീതിയിലൊരു വാട്ടർ പ്രൂഫിങ്ങും വലിയ ടൈലും വെച്ച് അപ്പോക്സി ഇട്ട് ഫിനിഷ് ചെയ്ത് കൊടുക്കുന്ന ഒരു സൈറ്റായിരുന്നു. ഇതുപോലുള്ളതും അല്ലാത്തതുമായ വെറൈറ്റി കണ്ടന്റുകൾ കാണുവാൻ വേണ്ടി എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മൊത്തത്തിൽ ചുരുക്കി പറഞ്ഞാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.